നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വേദനയും ദുഃഖവും മാത്രമായാണ് ഗസയിൽ ഈ റമദാൻ കടന്നുപോകുന്നത്. വെടിനിർത്തൽ കരാറിന്റെ പേരിൽ സമാധാന പ്രതീക്ഷ നൽകി ഇസ്രായേൽ വീണ്ടും പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ ഗസയിൽ വെടിക്കൊലയും ബോംബാക്രമണവും തുടരുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 200-ലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് രാവിലെ ലോകത്തിന്റെ ചെവിയിലെത്തുന്നത്. ജനുവരി 19-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണിത്. നിരപരാധികളുടെ വീടുകൾ തകർന്നടിഞ്ഞു. കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കും അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഗസയെ വീണ്ടും ആക്രമിച്ചത്. സെൻട്രൽ ഗസയിലെ ദെയ്ർ അൽ ബലായിലെ വീടുകൾക്കും ഖാൻ യൂനിസ്, റഫ തുടങ്ങിയ സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾക്കും നേരെയായിരുന്നു ഇസ്രയേൽ യുദ്ധവിമാനങ്ങളുടെ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് സാധാരണക്കാർക്ക് പരിക്കേറ്റതായും ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം എക്സിൽ കുറിച്ചത് ഹമാസ് കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ബോംബുകൾ പതിച്ചിരിക്കുന്നത് സാധാരണക്കാർ താമസിക്കുന്ന വീടുകളിലാണ്. ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യത്തിന് ഹമാസ് വഴങ്ങില്ലെന്ന് ആരോപിച്ച് ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശദീകരണം നൽകിയിരുന്നു. US മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ച ഉപാധികൾ ഹമാസ് നിരസിച്ചതിനാൽ അദ്ദേഹം പുതിയ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഏകപക്ഷീയമായ വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബന്ദികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന നിലപാട് ഇസ്രയേൽ കൈക്കൊള്ളുകയാണെന്നും പലസ്തീനികളെ തകർക്കാനുള്ള നീക്കമാണ് ഇസ്രയേലിന്റെ യുദ്ധമെന്നും ഹമാസ് പ്രതികരിച്ചു. 2023 ഒക്ടോബറിന് ശേഷം ഇസ്രയേൽ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ 47,000-ത്തിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200ഓളം ഇസ്രയേലികൾ കൊല്ലപ്പെടുകയായിരുന്നു. ഇസ്രയേൽ നടത്തിയ യുദ്ധത്തിൽ 1.12 ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും 2.3 ലക്ഷം പേർ ഭവനരഹിതരാവുകയും ചെയ്തു. ആ കറുത്ത ദിനങ്ങൾക്ക് അന്ത്യം കുറിച്ചെന്ന് ലോകം സമാധാനിക്കുമ്പോഴും അതൊക്കെ തകർക്കുകയാണിപ്പോൾ ഇസ്രയേൽ. ലോകം പ്രതീക്ഷയോടെ നോക്കിയ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ വീണ്ടും ഇപ്പോൾ ലംഘിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ വെറും പ്രഹസനമായി മാറുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിരപരാധികളുടെ രക്തം ഒഴുക്കിയിട്ടും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗസയെ പൂർണ്ണമായും തകർക്കാനുള്ള ക്രൂരതയ്ക്ക് അന്ത്യമില്ല. ഇതിനെതിരെ ലോകരാഷ്ട്രങ്ങളും ഹമാസും എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ ഇസ്രയേൽ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.